പരിശുദ്ധാത്മാവേ, കൃപയായി പെയ്യണമേ. പാവനറൂഹായേ, ശക്തിയായി നിറയണമേ.
എഫേസോസ് മൂന്ന് ഇരുപത് ഇരുപത്തിയൊന്ന്. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിവുള്ളവനായ അവിടുത്തേക്ക് സഭയിലും യേശുക്രിസ്തുവിലും തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. നമ്മിൽ പ്രവർത്തിക്കുന്നത് പരിശുദ്ധാത്മാവിന്റെ ശക്തിയാണ്. ആ ശക്തിയിൽ നാം ചോദിച്ചാൽ നാം ചോദിക്കുന്നതും ആഗ്രഹിക്കുന്നതും അതിലുപരി ദൈവം നമുക്ക് തരും. പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നമുക്ക് ജീവിക്കാം, ചോദിക്കാം, യാചിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഓ പരിശുദ്ധാത്മാവേ, അങ്ങയോട് ചേർന്ന് ജീവിക്കുവാനും അങ്ങനെ ദൈവിക നന്മകൾ സ്വന്തമാക്കുവാനും ഞങ്ങളെ യോഗ്യരാക്കണമേ.
ആത്മാവേ, ആത്മാവേ, എന്നിൽ നിറയൂ ആത്മാവേ.